പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ലാളിച്ചും കൊഞ്ചിച്ചും സ്നേഹിച്ചും വളർത്തിയ ആകെയുള്ള ഒരേ ഒരു മകൾ, വെറും 18 വയസ്സ് മാത്രം പ്രായമുള്ള പ്ലസ് ടുവിൽ പഠിക്കുന്ന ഫിദ ഫാത്തിമ മരണപ്പെട്ടിട്ട് കുറച്ച് നാളുകളെ ആയുള്ളൂ. മരണകാരണം നിങ്ങൾക്കൊക്കെ അറിയാം. ഉച്ചക്ക് പരീക്ഷ കഴിഞ്ഞെത്തിയ കുട്ടി തൻ്റെ റൂമിൽ മരിച്ച നിലയിൽ കാണാനിടയായി. കാരണം അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്, വളരെ ഒരു നിസാരമായ കാരണത്താൽ കുട്ടിയുടെ മനസ്സ് വല്ലാതെ വേദനിച്ചിരുന്നു. ആ ഒരു വേദന കാരണം ആ കുട്ടി സ്വയം ജീവനെടുക്കുകയായിരുന്നു. സ്കൂളിൽ കോപ്പിയടിച്ചു എന്നുള്ളൊരു പ്രശ്നത്താൽ അവിടെയുള്ള അധ്യാപകർ ആ കുട്ടിയെ വല്ലാതെ ഇൻസൾട്ട് ചെയ്തിരുന്നു. ആ കുട്ടിയെ ഒരുപാട് വേദനിപ്പിച്ചിരുന്നു. അതും പോരാതെ കുട്ടിയുടെ മാതാപിതാക്കളെ വിളിച്ചു സ്കൂളിലേക്ക് വരാൻ പറയുകയായിരുന്നു. എല്ലാം കൊണ്ടും ആ കുട്ടി മാനസികമായി തളർന്നിട്ടുണ്ടാകും. അത്രമാത്രം വേദന അവിടെ നിന്നും അനുഭവിച്ചിട്ടുണ്ടാവണം. മുതിർന്ന കുട്ടിയായതുകൊണ്ട് തന്നെ ഒരുപാട് നാണക്കേട് ഉണ്ടായിട്ടുണ്ടാകും. അത്രയധികം വേദന സഹിച്ചുകൊണ്ടായിരിക്കും ഈ കുട്ടി ഇത് ചെയ്തിട്ടുണ്ടാവുക. അവിടെയുള്ള അധ്യാപകർ കുറച്ച് കരുണ കാണിച്ചിരുന്നെങ്കിൽ കുട്ടി ഇന്നും ജീവിച്ചിരുന്നേനെ. ആ കുട്ടിയുടെ ഉപ്പ പറയുന്ന ഒരു വോയിസ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത്രയധികം വേദനിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം പറയുന്നുണ്ടായിരുന്നത്. അദ്ദേഹം അതിൽ എല്ലാം തുറന്നു പറയുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ കാരണക്കാരായവരൊക്കെ ആ ഉപ്പ തന്നെ നമ്മളോട് പറയുന്നുണ്ടായിരുന്നു, നമ്മളോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇതിനെതിരെ പ്രതികരിക്കണം. എനിക്കും നിങ്ങൾക്കും ഒക്കെ മക്കളുണ്ട് അല്ലേ? അപ്പോൾ നമ്മളൊക്കെ പ്രതികരണശേഷി നഷ്ടപ്പെട്ടു എന്ന് കരുതി ഇവരൊക്കെ ഇനിയും ഇതുപോലെ ചെയ്തുകൊണ്ടേയിരിക്കും. എനിക്കുമുണ്ട് ഇതുപോലുള്ളൊരു മകൾ. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ നെഞ്ചുരുകിയിരുന്നു. ആദ്യം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ആ മകൾക്ക് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചുകൊണ്ട്. അന്നൊന്നും ഞാൻ ഇതിനെക്കുറിച്ച് യാതൊന്നും സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. വല്ലാത്തൊരു ഷോക്കിലായിരുന്നു അന്നുണ്ടായത്. നമുക്കിപ്പോൾ അറിയേണ്ടത് ഈ ഒരു കുട്ടിക്ക് മാത്രമാണോ ഈ ദുരനുഭവം ഉണ്ടായത് എന്ന് നമുക്കറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ഓരോ പാരൻസിനും ഇത് തെളിയിക്കാനുള്ള ഉത്തരവാദിത്വം അവർക്കുമുണ്ട്. കാരണം അവരുടെ മക്കളും അവിടെ പഠിക്കുന്നതാണ്. ചിലപ്പോൾ ചോദിക്കേണ്ടി വരും, ഇത്ര ബുദ്ധിമുട്ടി എന്തിനാ അവിടെ പഠിക്കുന്നേ എന്ന്. ഓരോ മാതാപിതാക്കൾക്കും ഒരുപാട് പറയാനുണ്ട് അവിടെ പഠിച്ച കുട്ടികളെ കുറിച്ച്, അവരുടെ മക്കൾ അനുഭവിച്ച ദുരനുഭവത്തെ പറ്റി. അത് നമുക്കറിയണമെങ്കിൽ അവരുടെ സ്കൂളിലെ തന്നെ പാരൻസിന്റെ ഗ്രൂപ്പ് ഉണ്ടാകും. ആ ഗ്രൂപ്പിൽ മറ്റുള്ള കുട്ടികളുടെ പാരൻസ് പ്രതികരിക്കുന്ന വോയിസ് ക്ലിപ്പ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിക്കാം. അല്പം ഞാൻ നിങ്ങൾക്ക് കുട്ടിയുടെ ഉപ്പ പറയുന്ന വോയിസ് ഞാൻ കേൾപ്പിക്കാം. അതിനുശേഷം ഇവരുടെ സ്കൂൾ ഗ്രൂപ്പിലേക്ക് നമുക്ക് പോകാം.
കോപ്പി അടിച്ച് പിടിക്കലൊക്കെ സർവ്വസാധാരണ തന്നെയാണ്. അതൊന്നും ഇത്രമാത്രം ഒരു ക്ലാസ് റൂമിലിട്ട് കുട്ടീനെ എത്രമാത്രം എന്താ പറയാ ഇല്ലായ്മ ചെയ്ത് അവളെ ഇൻസൾട്ട് ചെയ്തിട്ട് പരമാവധി ടോർച്ചർ ചെയ്തിട്ട് എന്റെ കുട്ടീന്റെ മരണത്തിലേക്ക് എത്തിച്ച മാഷന്മാരോട് ഞാൻ ഏത് രീതിയിലേക്കാണ് പ്രതികരിക്കേണ്ടത്? അതല്ല, നിങ്ങളെ മക്കളും പഠിക്കുന്ന ആ ഒരു പിന്നെ
കേട്ടില്ലേ? ഇത് ഉപ്പ പറയുന്ന വാക്കുകളാണ്. ഉപ്പയുടെ വേദനയാണ് ഇവിടെ പറഞ്ഞത്. എത്ര സങ്കടപ്പെട്ടിട്ടാണ് അയാൾ പറയുന്നത്.
ടീച്ചേഴ്സിനെ ഇനി വിടാൻ പാടില്ല. താര ഉൾപ്പെടെ, SP sir ഉൾപ്പെടെ. കാരണം എന്റെ മകൾക്കും ആ സ്കൂളിൽ ഇതുപോലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അന്ന് എന്റെ മകളും ഇതുപോലെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്റെ അവസ്ഥ എന്താവുമായിരുന്നു എന്നുള്ളത് ഞാനിപ്പോ ചിന്തിക്കുന്നുണ്ട്. വളരെ വളരെ മോശമാണ് അവിടുത്തെ ടീച്ചേഴ്സിന്റെ സ്വഭാവം. എങ്ങനെയാണ് ഒരു പാരന്റ്സിനോടോ ഒരു സ്റ്റുഡൻസിനോടോ എങ്ങനെയാണ് വർത്താനം പറയേണ്ടത് ഇവരെ അറിയാത്ത ടീച്ചേഴ്സാണ്. കൾച്ചർ ഇല്ലാത്ത, ഞാൻ അങ്ങനെ പറയുള്ളൂ. ഞാൻ ആ സ്കൂളിൽ പോയിട്ട് ഞാൻ എന്റെ ഹസ്ബൻഡും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് അവിടുത്തെ എല്ലാ ആൾക്കാർക്കും അറിയുന്നതാണ്. ഇനി ഒരു ഫിദ ഉണ്ടാവാൻ പാടില്ല. ഞങ്ങൾ എല്ലാവരും നിങ്ങളെ കൂടെ ഉണ്ട്.
കേട്ടില്ലേ? ഇത് അവിടെ പഠിക്കുന്ന ഒരു കുട്ടിയുടെ പേരൻസാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത്. ഇതുപോലെ ഒരുപാട് പേരൻസ് സംസാരിക്കുന്നുണ്ട് ഈ ഒരു ഗ്രൂപ്പിൽ.
മക്കള് ഇതേപോലെ തന്നെ എന്റെ മോള് ഫോണ് കൊണ്ടുവന്നിട്ട് പിടിച്ചിട്ട് അവിടുത്തെ എല്ലാ കുട്ടികൾക്കും അറിയുന്ന കാര്യമാണത്. ഞാനാ വിളിച്ചു പറഞ്ഞത്, എന്റെ മകളുടെ ഫോണ് അവളുടെ ബാഗിൽ ഉണ്ടോ മിസ്സേ, നിങ്ങളൊന്ന് നോക്കിയിട്ട് എന്നെ വിളിക്കണം. ഞാൻ പറഞ്ഞതാ വിളിച്ചു പറയാന്. എന്നിട്ടുണ്ടായ പ്രശ്നങ്ങൾ എന്താന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. ഈ താര എന്താണ് അവിടെ ചെയ്തതെന്നും നീ അഭിനയിച്ചിട്ട് ഫോണ് പിടിച്ച് വാങ്ങി കൊണ്ടുപോയില്ലേ. അവിടുത്തെ പ്രിൻസിപ്പിൾ അന്ന് അവിടെ ഉണ്ടായിരുന്നോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ അദ്ദേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഈ അനുഭവം വരൂലായിരുന്നു. ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. കാരണം ആ സ്കൂളിൽ നടക്കുന്ന ഒരു 50% കാര്യങ്ങൾ പോലും അയാളെ ചെവിയിൽ എത്താണ്ടാണ് ടീച്ചേഴ്സാണ് അവിടെ കൈകാര്യം ചെയ്യുന്നത്. പ്രിൻസിപ്പളിനെക്കാട്ടി മേലെ ഭരണം
ഇതിപ്പോ ഈ സ്കൂളിൽ പഠിക്കണമെങ്കിൽ കുറച്ചൊക്കെ മനക്കട്ടി വേണം. കുറച്ചെങ്കിലും മനക്കട്ടിയുള്ള കുട്ടികൾക്ക് മാത്രമേ ഈ സ്കൂളിൽ പഠിച്ചങ്ങ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഈ Fathima മോള് വളരെ പാവം പിടിച്ച കുട്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ കുട്ടിക്ക് താങ്ങാൻ പറ്റാതെയായത്. കുറച്ചെങ്കിലും ചങ്കുറ്റമുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു.
നടത്തുന്ന കുറച്ച് മാഷന്മാരുണ്ട് അവിടെ. എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. എന്റെ മോള് കരഞ്ഞ് ഇതുപോലെ അന്ന് പറഞ്ഞതാണ് പ്രിൻസിപ്പളിനോട്. അപ്പൊ പ്രിൻസിപ്പളാണ് ഫോണ് കൊടുത്തത്. പ്രിൻസിപ്പളിനോട് സംസാരിക്കുകയും ചെയ്തായിരുന്നു, എനിക്കുണ്ട് ഇതുപോലെ ഒരു മോളെന്ന് പറഞ്ഞിട്ട്. അന്ന് റാനിയ ഇതുപോലെ ഫോണുമായിട്ട് എന്റെ അടുത്തേക്ക് വന്നേ. എന്നിട്ട് പിറ്റേ ദിവസം ഇതേപോലെ താര പറഞ്ഞത് എന്താ, നീ അഭിനയിച്ചിട്ട് നാടകം കളിച്ചിട്ട് ഫോണ് വാങ്ങി കൊണ്ടുപോയില്ലേന്ന്. അങ്ങനെയാണോ ഒരു ടീച്ചേഴ്സ് പറയേണ്ടത്? എന്റെ മോള് കരയാൻ കാരണം അവളെ ഉപ്പ ചീത്ത പറയും, വീട്ടിൽ വന്ന പ്രശ്നമാവും. അതറിഞ്ഞിട്ടാണ് ആ കുട്ടി അങ്ങനെ പറഞ്ഞത്. എന്റെ കുട്ടീനെ സപ്പോർട്ട് ചെയ്തിട്ട് വേറെ രണ്ട് ഫ്രണ്ട്സുകൾ കൂടെ മാഷ കൂടെ ഈ SP സാറിനോട് സംസാരിക്കാൻ പോയപ്പോ ആ കുട്ടികളോട് പറഞ്ഞിട്ടുണ്ട്, റെക്കമെൻഡും കൊണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ
ഇത് എന്തുവാണ് ഇത്? ഇത് ഏതായി ടീച്ചർ? ഇത് നമ്മൾ പേരൻസ് റിയാക്ട് ചെയ്യാത്തതിൻ്റെ പ്രശ്നമാണ്. അല്ലെങ്കിൽ അവർക്ക് വല്ല മാനസികമായിട്ട് വല്ല പ്രശ്നമുണ്ടാവും. അല്ലാതെ ഇങ്ങനെ സംഭവിക്കാനുള്ള യാതൊരു വഴിയും ഞാൻ കാണുന്നില്ല. ചില അധ്യാപകർ വീട്ടിലുണ്ടാക്കിയ പ്രശ്നം സ്കൂളിൽ വന്നാൽ തീർക്കുമെന്ന് കേട്ടിട്ടുണ്ട്. ചിലപ്പോൾ അങ്ങനെയുമാകാം. എന്തെന്നായാലും ഇതിനെതിരെ എല്ലാവരും പ്രതികരിക്കുക തന്നെ ചെയ്യണം. എന്നാൽ എല്ലാവർക്കും മക്കളുള്ളതാണ്. അതാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാനുള്ള കാരണം.
പിടിച്ച് പുറത്താക്കും. ഇതെന്തോന്ന് മൃഗശാലയാണ് അവിടെ? പിറ്റേ ദിവസം ഇതുപോലെ എന്റെ മോള് സ്കൂൾ വിട്ടു വന്നിട്ട്, സ്കൂൾ വിട്ടു വരുന്ന സമയത്ത് ഞാൻ നിൽക്കുന്നത് തലശ്ശേരിയാണ്. ഞാനും എന്റെ ഹസ്ബൻഡും എന്റെ ചെറിയ മോളും.
തലശ്ശേരി
6-6:30 മണിയാവുമ്പോഴാണ് മോള് വിളിച്ചിട്ട് കരയുന്നത്. ഉമ്മാന്ന് പറഞ്ഞ് വിളിച്ച് കരയുക. ഇത് കേട്ടിട്ട് ഞാൻ പേടിച്ച് എന്താ റാനിയാന്ന് ചോദിക്കുമ്പോ അവള് പറയുന്നത്, താര എന്നെ എല്ലാ കുട്ടികളെ മുമ്പിൽ വെച്ചിട്ടും നിന്റെ കാര്യങ്ങളൊക്കെ ഇവിടെ വിളിച്ചു പറയണോ എന്ന് പറഞ്ഞത്.
കേൾക്കണം എല്ലാവരും. ഇതാരാണ് താര?
അതിന്റെ പുറത്ത് ഇവളോട് സ്കൂളിൽ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പാടില്ല, ടൂറ് പോവാൻ പാടില്ല, സ്റ്റേജിൽ കയറാൻ പാടില്ല. എന്താന്ന് ചോദിച്ചപ്പോ ഫോണ് കൊണ്ടത്
ഇതിപ്പോ എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം ഞാൻ ചോദിച്ചോട്ടെ. ഇതെന്താ ജയിലോ? ഇതേതാ സ്കൂള്? സ്കൂളിന്റെ പേരെന്താ? MES school. ഇതാണ് സ്കൂളിന്റെ പേര്, നോട്ട് ചെയ്ത് വെച്ചോ.
ഞാനാണ് എന്റെ മോള് ഫോണ് കൊണ്ടുവന്നതെന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞത്. ഇവര് ഇത്രയും എന്റെ മോളെ നാണം കെട്ടി ഞാൻ അവിടെ വന്ന് കുട്ടികളെ വിളിച്ച് ചോദിച്ചപ്പോ ഞാൻ ആ ടീച്ചേഴ്സിന്റെ എല്ലാ ടീച്ചേഴ്സിന്റെ മുമ്പിൽ വെച്ചിട്ടും പ്രിൻസിപ്പളിന്റെ മുമ്പിൽ വെച്ചിട്ട് താരനോട് ഇത് നിങ്ങൾ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചപ്പോ മുഖത്ത് നോക്കിയിട്ട് അവര് പറഞ്ഞത് പച്ചക്കള്ളം, ഇല്ല. ഞാൻ പറഞ്ഞു എന്റെ മകള് കളവാണ് പറയുന്നത് എന്നുണ്ടെങ്കിൽ
നല്ല അധ്യാപകർ ഇങ്ങനെ കഷ്ടപ്പെട്ട് നമ്മുടെ മക്കളെ അവിടെ തന്നെ പഠിപ്പിക്കണമെന്ന് എന്താ ഇത്ര നിർബന്ധം? ഇതും എനിക്ക് മാത്രം ചോദിക്കാനുള്ള ചോദ്യമല്ല, ഒരുപാട് പേർക്ക് ഇതുപോലെ ചോദിക്കാനുണ്ടാവും. ഇങ്ങനെ ഒരുപാട് കുട്ടികൾക്ക് ദുരനുഭവം ഉണ്ടായിട്ടും അവിടെ തന്നെ പഠിക്കണമെന്ന് എന്താ ഇത്ര നിർബന്ധം? വേറെ സ്കൂളിലേക്ക് ചേർക്കണം. അവരെ പോലുള്ളവർ കാട്ടിക്കൂട്ടിയതിന് അനുഭവിക്കുന്നത് നമ്മളെ പോലുള്ളവരാ, നമ്മളെപ്പോലുള്ള മാതാപിതാക്കളാണ്. ആ പാവം പിടിച്ച ഉപ്പയാണ്. ആ കരഞ്ഞുകൊണ്ടുള്ള വാക്കുകൾ നമ്മൾ കേട്ടില്ലേ? എത്ര എത്ര വേദനജനകമായിട്ടാണ് അദ്ദേഹം നമ്മളോട് സംസാരിച്ചത്. സുബ്ഹാനല്ലാഹ്. നമ്മുടെ മക്കൾക്കൊക്കെ ഇതുപോലുള്ള സ്കൂളിൽ നിന്നും പഠിക്കാൻ വേണ്ടി പടച്ചറബ് മനക്കെട്ടി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചോളൂ.
കുറച്ച് ധൈര്യവും മനക്കട്ടിയുള്ള കുട്ടികളാകുമ്പോൾ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഈ പാവം പിടിച്ച പോലത്തെ കുട്ടികളെ അവിടെ കൊണ്ടുപോയി ചേർത്ത് കഴിഞ്ഞാൽ ഇതായിരിക്കും അനുഭവം ഉണ്ടാവുക. പാവം കുട്ടി എന്തൊക്കെയോ ആഗ്രഹങ്ങൾ വെച്ച് പഠിപ്പിച്ചതായിരിക്കും ആ ഉപ്പ. എത്രയധികം എത്ര വേദനയുണ്ടാകും. ഈ ജീവിതകാലം മുഴുവൻ അവർക്കിത് സഹിക്കാൻ പറ്റുമോ, പൊറുക്കാൻ പറ്റുമോ? പടച്ച റബ്ബ് സഹനശക്തി കൊടുക്കട്ടെ. എല്ലാവരും അവരുടെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ദുആ ചെയ്യണം. ആ മകൾക്ക് പടച്ച റബ്ബ് സ്വർഗീയ പൂങ്കാവനം തന്നെ കൊടുക്കട്ടെ. എല്ലാവരും ആ കുട്ടിക്ക് വേണ്ടി യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യണം. പാവം കുട്ടിയായിരിക്കും, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ഇതുപോലൊരു അനുഭവം ഇനി ഒരു കുട്ടികൾക്കും ഉണ്ടാവരുത്. മാതാപിതാക്കൾ പറഞ്ഞ് കുട്ടികളുടെ മനസ്സിന് ധൈര്യമുണ്ടാക്കി കൊടുക്കണം. എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കും മക്കളില്ലേ? നിങ്ങളും ഒരു പിതാവല്ലേ? നിങ്ങളും ഇതുപോലെ കളിച്ചിട്ടെന്നായിരിക്കുമല്ലോ വളർന്നതും. എന്നിട്ടും ചെറിയൊരു നിസാര പ്രശ്നത്തിന് ആ കുട്ടി ജീവനൊടുക്കുക എന്ന് പറയുമ്പോൾ ആ കുട്ടി എത്രമാത്രം അപമാനിക്കപ്പെട്ടിട്ടുണ്ടാകും, അപമാനിക്കപ്പെട്ടിട്ടുണ്ടാവണം. നല്ല നല്ല അധ്യാപകർക്ക് നിങ്ങളൊക്കെ ഒരു പേരിദോഷം തന്നെയാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത തന്നെ നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.